ഹായ് ഫ്രണ്ട്സ്, ഇപ്പൊ രാത്രി സമയം 9:30 ആയിട്ട്. ഇപ്പൊ പുറത്ത് നല്ല മഴയാണ് കണ്ടോ. ഇത്രയും ചൂട്ടത്തൊരു മഴ കിട്ടിയപ്പോൾ എന്തൊരു സുഖം.
പുറത്ത് നല്ല മഴയാണ് കേട്ടോ, കണ്ടോ, നല്ല മഴ പെയ്യുന്നുണ്ട്.
അമ്മ നാളെ നല്ലായിട്ട് മാങ്ങ വീണുണ്ടാവും.
ആ അതന്നെ, നല്ലോണം മാങ്ങ വീണുണ്ടാവും. നല്ല മഴയുണ്ട് പുറത്ത്, നല്ല മഴയാണ് കേട്ടോ ഫ്രണ്ട്സ്.
നിറച്ചുണ്ടാവും. അതന്നെ
അപ്പൊ നല്ലോണം മാങ്ങ വീണുണ്ടാവും നാളെ.
അതന്നെ, നമുക്കൊന്ന് രാവിലെ തന്നെ പോയി പറക്കണം.
രാവിലെ തന്നെ പോയി പറക്കണം, കാരണം നല്ല നീര് കൂടിയ മാങ്ങയാണ് കേട്ടോ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റാ.
മാങ്ങ ചിലര് നീര് കൂടിയ മാങ്ങ, ചപ്പിക്കൂടിയ മാങ്ങ, അങ്ങനെ കൊറേ പേര് പറഞ്ഞിട്ട് നിങ്ങളുടെ സ്ഥലത്തൊക്കെ എന്ത് വരാൻ പറയണത് കമന്റ് ചെയ്യണം കേട്ടോ. നാളെ ഞങ്ങൾ മാങ്ങ കാണിച്ചു തരാം.
അതന്നെ.
അയ്യോ, കൊറേ നാള് കഴിഞ്ഞിട്ട് കിട്ടിയ മഴയ്ക്ക് നല്ല തണുപ്പ്.
അപ്പൊ നമുക്ക് അതന്നെ. ഇപ്പൊ സമയം 9:30 ആയിട്ടോ ഫ്രണ്ട്സ് രാത്രി. അപ്പൊ നാളെ നമുക്ക് മാങ്ങ പറക്കാൻ പോവാട്ടാ. ഇവിടെ പോരെ മുത്തേ, ഇടിവാള് പിന്നുണ്ട്, വാ അകത്തേക്ക് പോരെ വാ. ഫ്രണ്ട്സ്. അപ്പൊ മുത്തൂസ് ഇന്ന് നേരത്തോടെ എണീറ്റിട്ടുണ്ട് കേട്ടോ മാങ്ങ പറക്കാൻ പോകാനായിട്ട്. എണീറ്റ് പാല് കുടിക്കുകയാണ്. ഞാൻ കുടിക്കും മുത്തൂസേ.
Hello, good morning.
Friends, അപ്പൊ ഞങ്ങൾ മാങ്ങ വീണ് കൊറേ വീണിട്ടുണ്ടാവൂല്ലേ മുത്തൂസന്ന്? കൊറേ വീണിട്ടുണ്ടാവും. നീരുടിയ മാങ്ങയല്ലേ, കുഞ്ഞു കുഞ്ഞു മാങ്ങകള്. വേഗം പോയി പറക്കി വരട്ടെ കേട്ടോ ഫ്രണ്ട്സ്. നിലത്ത് വീണ് കഴിഞ്ഞിട്ട് മിനി കൊത്തണ്ട, കിളികള് ആ മാവുമ്പോ നിന്ന് കൊത്തി കഴിച്ചോട്ടെ. ഓക്കെ, മുത്തൂസിന്റെ പാല് കൂടി കഴിഞ്ഞു. അപ്പൊ ഞങ്ങള് പറമ്പിലേക്ക് മാങ്ങ പറക്കാൻ പോവാണ് കേട്ടോ. നമുക്ക് പാടത്തും കൂടി ഒന്ന് പോയി നോക്കാം വെള്ളമൊക്കെ എന്തോരായി എന്നുള്ളത്.
ഓക്കേ, ആദ്യം പാടത്തേക്കാണോ അതോ ആദ്യം മാങ്ങ പെറുക്കിട്ടാണോ?
വാ, ആദ്യം മാങ്ങ പറക്കാൻ. ഓക്കെ, മാങ്ങ പറക്കി ബക്കറ്റിൽ വെച്ചിട്ട് നമുക്ക് പാടത്തേക്ക് പോവാം.
ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും muthos kalapurackal vlogsന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഞങ്ങൾ മാങ്ങ പറക്കാൻ പോവാണ് കേട്ടോ. വാ
മുത്തൂസ ചെരുപ്പൊന്ന് കഴുകിക്കൂടെ മുത്തൂസ? നിനക്ക് വാങ്ങിച്ചപ്പോ എന്നും കഴുകലായിരുന്നു. ഇപ്പൊ നോക്കിയാ ആ ചെരുപ്പിന്റെ ഒരു അവസ്ഥ. എന്നും കളിച്ച് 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 പാടത്ത് പോയും ഒക്കെ കളിച്ച് കളിച്ച്.
കുട്ടിയല്ലേ.
അയ്യോ, കുട്ടിയായാലും ചെരുപ്പൊക്കെ കഴുകാം. വാങ്ങിയപ്പോ കുട്ടി തന്നെയല്ലായിരുന്നു, അപ്പോഴും കഴുകണ്ടായല്ലോ. അപ്പൊ ഞങ്ങള് മാങ്ങ പറക്കാൻ പോവാണ് കേട്ടോ. നോക്കിയ മുത്തേ, മഴ പെയ്തപ്പോ നമ്മുടെ ഒരു കൊന്ന മരം വീണല്ല.
ദൈവമേ,
അയ്യോ, ആഹാ, മുത്തൂസിന് അത് കേറാ ഒരു കൊന്ന മരം ഒടിഞ്ഞു വീണു കേട്ടോ ഫ്രണ്ട്സ്. കണ്ടാ?
നിറച്ച് പുളിയുറുമ്പാ.
അതെ, അല്ലെങ്കിൽ അത് കേറിയിരുന്ന് കളിക്കായിരുന്നു മുത്തൂന് അല്ലേ?
പുളിയുറുമ്പിന്റെ കാരം ഇങ്ങോട്ട് കൊണ്ടുവന്നേ. അപ്പൊ വഴി തടസ്സമായി,
പോവാൻ പറ്റില്ല അല്ലേ? ഇനി ഇതിലേ കൂടെ വളഞ്ഞു പോണം. അയ്യോ,
അമ്മ താട്ട് ബക്കറ്റ്, ഞാൻ ഓടി പോയി പറക്കട്ടെ.
മുത്തൂസ് ഓടിപ്പോയി മാങ്ങ പറക്കാൻ പോവായിട്ടോ.
എന്തോരാ?
കൊറേ മാങ്ങ വീണുണ്ടാ? വാവ് ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ മാവ്. കൊറേ മാങ്ങ വീണുണ്ട് ഫ്രണ്ട്സ്.
പറക്കട്ടെ.
നോക്കട്ടെ. ഒമ്പാ നോക്കൂ ഫ്രണ്ട്സ്, ചെറിയ ചെറിയ മാങ്ങകൾ കൊറേ വീണുണ്ട്. ആഹായ്, നല്ല നീരുടിയ മാങ്ങ കേട്ടോ ഫ്രണ്ട്സ്. ഹായ്, ദേ ഇവിടെ കൊറേ വീണ് കിടക്കണ്ട്. ദേ ദേന മുത്തേ, ദേനാ ദേനാ, ഏയ് ദേ ഇവിടെ എത്ര നോക്കിയേ.
എവിടെ? അമ്മച്ചി.
കൊറേ വീണുണ്ട്,
5, 6, ദൈവമേ, 6 ആയി.
കൊറേ കിടക്കണ്ട് കേട്ടോ ഫ്രണ്ട്സ്. നല്ല കുഞ്ഞ നീരൂടിയ മാങ്ങയാണ് കേട്ടോ.
കുഞ്ഞൻ.
മുത്തൂസേ, ഇത് പുഴുങ്ങി കഴിക്കുമ്പോ നല്ല ടേസ്റ്റാന്ന് അമ്മ ഒരു വീഡിയോയിൽ കണ്ടതാ. ഇത് പുഴുങ്ങി കഴിക്കണ് ഈ നീരൂടിയ മാങ്ങ.
ആണോ?
നമുക്കതൊന്ന് പുഴുങ്ങിയാലാ?
അമ്മേടെ പുറകില്
എവിടെ വേഗം എടുക്കണ?
രണ്ടെണ്ണം.
രണ്ടെണ്ണം. ഓ കിട്ടി. എത്ര എണ്ണം നോട്ടെ?
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14,
ഒമ്പാ ഇത്രയും കിട്ടി. എൻ്റെ അമ്മേ, ഇന്നലത്തെ മഴയിലാണ് ഇത്രയും വീണേ. 14 ദേ കിടക്കണ്.
15, 16,
ഓ
17, 18, 19,
ഇപ്പോഴും നല്ല മങ്ങി നിൽക്കുന്നുണ്ട് മുത്തൂസേ. മഴ വരും, മഴക്കാരുണ്ട് നല്ലോണം. ഇനിയും മഴ പെയ്യുന്നു തോന്നുന്നുണ്ട്. അപ്പൊ കൊറേ മാങ്ങ കിട്ടും.
20.
ദേ എവിടെ ഒരെണ്ണം കിടക്കണ മുത്തേ?
കൊത്തിയതല്ലേ?
കൊത്തിയതാ? അല്ല, അത് നല്ല മാങ്ങ.
21.
മുമ്പ
അവിടെ അവിടെ എവിടെയെങ്കിലും
കിട്ടിയാ? അവിടെ അകലേക്ക് തെറിച്ച് പോയിട്ടുണ്ടാവൂലേ? കിട്ടിയാ? അവിടെ ഉണ്ടാ?
വലുത്.
അമ്പ മുത്ത എവിടെ ഒരെണ്ണുണ്ട്.
ആ, ഞാൻ അവിടേക്കൊക്കെ തെറിച്ചുണ്ടോ നോക്കട്ടെ.
ആ സൂപ്പർ. അകലേക്ക് തെറിക്കും. നല്ല ഹൈറ്റിലെ മാവ് കാണാനില്ല കേട്ടോ ഫ്രണ്ട്സ്.
ഇവിടേക്ക് അമ്മ,
നല്ല ഹൈറ്റിലാണ് മാങ്ങ. കണ്ടോ? ഇത് ജാതി മരം കാണുന്നു. ഇതിന്റെ മാവ് എത്ര ഹൈറ്റിലാണ് ഫ്രണ്ട്സ്.
ഇവിടേക്ക് പറഞ്ഞ
നമുക്ക് പച്ചക്കൊന്നും ഇത് പൊട്ടിക്കാൻ പറ്റില്ല പച്ചയ്ക്ക്, പക്ഷെ ഇത് കഴിക്കാനും പറ്റില്ല. കണ്ടോ മാവിന്റെ ഹൈറ്റ് കണ്ടോ ഫ്രണ്ട്സ്? മേലെ ചെന്ന് കൊട വിരിഞ്ഞ പോലെ വിരിഞ്ഞിരിക്കാണ് കേട്ടോ. അത്ര ഹൈറ്റിൽ പോയിട്ട്.
തന്നമ്മ ഇവിടെ നിന്നമ്മ, അമ്മ ഇവിടെ നിന്നാ കാണാം.
അതെ, അവിടെ നിന്നാ മാവ് കാണാൻ പറ്റുമോ?
ഇവിടേക്ക് വാ. പിന്നെ
ഇനിയുണ്ടോ മാങ്ങ അതുമ്മേ?
കുറച്ചുണ്ട്.
ആ
എൻ്റെ അടുത്തൊക്കെ, എൻ്റെ അടുത്തൊക്കെ, എൻ്റെ അടുത്തൊക്കെ, എൻ്റെ അടുത്തൊക്കെ.
ആ ആ ആ അതെ, ഇതാണ് മാവ്. ഇവിടെ നിൽക്കുമ്പോ കൊറേ കണ്ടാ, ഇവിടെ നിൽക്കുമ്പോ മാവ് കാണാൻ പറ്റും.
സൂം ചെയ്ത് കാണിക്കേ.
പക്ഷെ അമ്മ മാങ്ങ അങ്ങനെ കാണാൻ പറ്റുന്നില്ല.
കാണാൻ പറ്റുന്നില്ല.
കണ്ടോ?
ഇപ്പൊ കാണാൻ പറ്റുന്നു തന്നെ.
എന്നിട്ട് മാങ്ങയൊക്കെ തീർന്നു എന്ന് തോന്നുന്നുണ്ട്.
ഇല്ലമ്മ, കൊറേ ഉണ്ട്.
ആ ആ ആ അത് ഈ അറ്റത്തുണ്ട് അല്ലേ?
കൊറേ ഉണ്ട് കേട്ടോ. ക്യാമറയില് കാണുന്നുണ്ട്, കാണുന്നുണ്ട്. രണ്ട് മൂന്നെണ്ണം ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ് അവിടെ.
മാമ്പഴ പുളിശ്ശേരിയൊക്കെ സൂപ്പർ മാങ്ങ കേട്ടോ ഫ്രണ്ട്സ് ഇത്.
അതന്നെ, മാമ്പഴ പുളിശ്ശേരി വെക്കാനായിട്ട് ചപ്പിക്കൊടിയ മാങ്ങ തന്നെ വേണം.
ഇത്രയും മാങ്ങ കിട്ടി.
യെസ്.
നമുക്ക് കൊണ്ടുപോയിട്ട് കുറച്ചെടുത്ത് പുഴുങ്ങി നോക്കാം നമുക്ക്.
ആ അമ്മ, നമുക്ക് പാടത്തേക്ക് പോവാം. പോവാം.
പാടത്തേക്ക് പോകണമെങ്കിൽ പോവാം. അവിടെ വെള്ളം തോരായി നോക്കാം, മഴ പെയ്തിട്ട് തോട്ടിലൊക്കെ വെള്ളമായോ നോക്കാം.
ഓക്കെ. ഞങ്ങൾ ചാടി കളിച്ച് വരണ്ട് കിടന്ന തോടാ.
അവിടെ കളിക്കാറുള്ള സ്ഥലം ഇപ്പൊ വെള്ളമായിട്ടുണ്ടാവും, നോക്കാം നമുക്ക്. വാ, മാങ്ങ അവിടെ ഇരിക്കട്ടെ മുത്തേ, നമുക്ക് അങ്ങോട്ട് നീക്കി വെക്കി.
ഓക്കെ.
ആ അങ്ങോട്ട് നീക്കി വെക്കി, നമുക്ക് വരുമ്പോ എടുക്കാം. വാ, പാടത്ത് വെള്ളം എന്തോരായി നോക്കാട്ടോ ഫ്രണ്ട്സ്.
അതന്നെ.
വെള്ളമായോ? മഴ രണ്ട് മഴയേ പെയ്തിട്ടുള്ളൂ, അപ്പോഴേക്കും വെള്ളം ആവില്ല. ചിലപ്പോ തോട്ടിലൊക്കെ നല്ലോണം വെള്ളമായിണ്ടോ മുത്തേ?
ആ ശരിയാ.
ഓ, പാടത്ത് വെള്ളം ആയിട്ടില്ല കേട്ടോ ഫ്രണ്ട്സ്, ഒരു മഴയല്ലേ പെയ്തുള്ളൂ.
ഫസ്റ്റ് അല്ലേ
കണ്ടോ, നിലത്തൊന്നും വെള്ളമായിട്ടില്ല.
ഭൂമി വലിച്ചെടുക്കും.
അതാണ് തോട്ടിൽ വെള്ളമായാ നോക്കാൻ പോണു കേട്ടോ മുത്തൂസ്.
അമ്മ വാ,
ഞാൻ വരാം.
കുറച്ചതിന്
ആ അത്രയും വെള്ളമായി കണ്ട, ഇത്രയും വെള്ളമായി ഫ്രണ്ട്സ്. വാവ്, വരണ്ട് കിടന്ന തോടാണ് കേട്ടോ. മുത്തൂസ് അങ്ങോട്ട് പോവാണ് കേട്ടോ തോട്ടിലേക്ക്. അവിടെയും വെള്ളമായിണ്ടാവും മുത്തേ.
നല്ല ആഴത്തിലുണ്ടാ, നല്ല ആഴത്തിലുണ്ട്.
ഏ തോട്ടിലൊക്കെ വെള്ളായില്ലേ? കണ്ടാ, തോട്ടിലൊക്കെ വെള്ളായി. ഈ തോട് വരണ്ട് കിടക്കായിരുന്നു അല്ലേ മുത്തേ?
അതന്നെ.
ഈ തോട്ടിൽ നിങ്ങൾ അവിടെയല്ലേ ചാടി അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിച്ചത്, അതൊക്കെ ഇപ്പൊ വെള്ളായി.
ആ
താമര പൊട്ടിക്കാൻ പോണ തോടൊക്കെ നിറഞ്ഞിട്ടുണ്ട്.
ഇനി ചാടാണെങ്കി ഞങ്ങ മുങ്ങിപ്പോവും.
അങ്ങോട്ട് കൊറുതു അവിടേക്ക് വരെ പോയില്ലേ നമ്മള്?
ദാ ഷീറ്റ്.
ആ ഫ്രണ്ട്സ്, അപ്പൊ ഇവിടെയൊന്നും അധികം വെള്ളമായിട്ടില്ല കേട്ടോ. അപ്പൊ ഞങ്ങള് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. മാങ്ങ എടുത്ത് നമുക്ക് വീട്ടിലേക്ക് പോവാട്ടാ.
ഓക്കെ.
ബാ ഫ്രണ്ട്സ്, മാങ്ങ എടുത്തു കേട്ടോ മുത്തൂസ്. ഒരെണ്ണം നോക്കി എന്തൊരു ചുവപ്പല്ലേ. ഇന്ന് കഴുകാം, നല്ലപോലെ കഴുകണം ഫ്രണ്ട്സ്. ഇത് ഈ പാത്രത്തിലിട്ടൊക്കെ മുത്തൂസ് നല്ലപോലെ കഴുകി എടുക്കാൻ പോവാണ് കേട്ടോ. കുറച്ചെടുത്ത് പുഴുങ്ങി നോക്കിയാൽ മതി അല്ലേ?
ആ
നല്ല ടേസ്റ്റ് ഉണ്ടോ നോക്കാം ഫ്രണ്ട്സ്. വാവ്,
വെയിറ്റ് വെയിറ്റ്.
ചോറൂണ് കഴിഞ്ഞിട്ട് നീര് കുടിച്ചാൽ മതി കേട്ടാ.
ഓക്കെ.
രാവിലെ തന്നെ കുടിക്കണ്ട.
ഹായ് ഫ്രണ്ട്സ്, ഞാനപ്പോ കുളിച്ച് വന്നോട്ട് ഞാനൊരു മാങ്ങ നീര് കുടിക്കാൻ പോവാണ്.
നല്ല യെല്ലോ കളറ് അല്ലേ പഴുത്ത്?
അതന്നെ നന്നായിട്ട് അടിക്കണം കേട്ടോ ഫ്രണ്ട്സ്.
ഇടിച്ചിടിച്ചിടിച്ചിടിച്ച് നീ തെറിച്ചാ പൊട്ടിയാ?
അയ്യോ അയ്യോ, ഇല്ല, നമുക്കത് കഴുകാം.
ഇങ്ങനെ ഇടിച്ചിടിച്ച് നീര് കുടിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടാ.
നന്നായിട്ടിത് ഇടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് കഴുകാം. നന്നായി കഴുകിയിട്ടുണ്ട്.
ഇങ്ങനെ എൻഡ് ഇങ്ങനെ പൊട്ടിച്ചിട്ട് നല്ല ടേസ്റ്റാ.
അടിപൊളി മധുരം,
ഇങ്ങനെ നീര് ഇടിച്ച് മാങ്ങ ഇടിച്ച് നീര് കുടിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യണേ. ഇതുപോലത്തെ നീര് കൂടിയ മാങ്ങ വീട്ടിലുള്ളവരും കമൻറ്റ് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്.
നല്ല ടേസ്റ്റാ.
മുത്തൂസ് ഇത് പുഴുങ്ങിയാൽ നല്ല ടേസ്റ്റാന്ന് പറയുന്നേ. ശർക്കര ഇട്ട് പുഴുങ്ങിയാൽ മാങ്ങ.
ശർക്കര ഓൾറെഡി നല്ല മധുര.
അപ്പൊ രണ്ടെണ്ണം നമുക്ക് ഒരു 3-4 എടുത്തിട്ട് നമുക്ക് ശർക്കര ഇട്ട് പുഴുങ്ങി നോക്കാം. നമ്മളിതുവരെ പുഴുങ്ങിയിട്ടില്ലല്ലോ മുത്തൂസേ. പുഴുങ്ങിയ എങ്ങനെ ടേസ്റ്റ് നോക്കാം നമുക്ക്.
തൊണ്ട് കളഞ്ഞിട്ടാ
തൊണ്ട് കളഞ്ഞിട്ടല്ല, അങ്ങനെ വരഞ്ഞിട്ട് വെള്ളം ഒഴിച്ചിട്ട് മാങ്ങ അങ്ങനെ വരയും. എന്നിട്ട് വെള്ളം ഒഴിച്ച് പുഴുങ്ങി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാന്നാ പറയുന്നേ. നമുക്ക് നോക്കി നോക്കാട്ടാ.
ഞാൻ ഇങ്ങനെ കുടിക്കട്ടെ ഫ്രണ്ട്സ്.
ഇത് തന്നെ നല്ല മധുര. മഴക്കാലാവുമ്പോഴാണ് ഇതിങ്ങനെ പഴുത്ത് ഇങ്ങനെ കൊഴിഞ്ഞു വിടുക അല്ലേ? ആഹാ,
ഇത് കണ്ടിട്ട് ആദ്യമൊക്കെ വലിയ കപ്പലുണ്ട് ഫ്രണ്ട്സ്.
ഇന്നിത്തിരി അധികം കിട്ടി. എന്നും ഇത്രയും കിട്ടാറില്ല. നമ്മ ഇന്നലെ മഴ പെയ്ത കാരണം ഇന്ന് കുറേ കിട്ടി.
അന്നെ പഴുക്കുമ്പോ
ഞാൻ കുറച്ചപ്പം മാങ്ങ എടുത്തിട്ട് പുഴുങ്ങട്ടെ ഏട്ടാ.
ഇങ്ങനെ
4 മാങ്ങ പുഴുങ്ങിയാൽ മതി അല്ലേ?
ആ നമ്മ നാലെണ്ണം മതി.
5 മാങ്ങ പുഴുങ്ങാം.
നമ്മൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലല്ലോ.
ഈ 4 മാങ്ങ നമുക്ക് പുഴുങ്ങാട്ടോ. ആദ്യം നല്ല പോലെ കഴുകി ഇതിവിടെ ഇങ്ങനെ ഞെക്കി കളയട്ടെ, ചോണ ഞെക്കി കളയട്ടെ കേട്ടോ.
ചോനയോ
അധികം കളയില്ല, പഴുത്തതല്ലേ. അപ്പൊ നല്ലോണം കഴുകി എടുക്കട്ടെ.
അതന്നെ.
കഴുകി കുക്കറിലിട്ടുണ്ട് കേട്ടാ. ഇത് ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുക്കതുപോലെ. അപ്പൊ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇങ്ങനെ കേറും എന്നാണ് പറയുന്നേ. അത് ശരിയാവൂല മുത്തേ? മധുരമൊക്കെ നല്ലോണം കേറാൻ വേണ്ടിയിട്ട് ഇതുപോലെ വരഞ്ഞു കൊടുക്കുക. വരയുമ്പോൾ ഇതിലേക്ക് ശർക്കരയൊക്കെ എത്തും. ശർക്കര നല്ലോണം എത്തും തോന്നുന്നു. നമ്മൾ പഴം പുഴുങ്ങി മാത്രമേ കഴിച്ചിട്ടുള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. ഇതിൽ കുറച്ച് വെള്ളം ഒഴിക്കട്ടെ. ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇനി ഒരു ബെല്ലം ശർക്കര ഇടാട്ടാ. ഇത്രയും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്തോരം വെള്ളം വേണമെന്ന് അറിയില്ല കറക്റ്റ്. ഇത്രയും വെള്ളം വേണ്ടാന്ന് തോന്നുന്നു അല്ലേ?
ആവോ, ഞാൻ ഫസ്റ്റ് ടൈം ആണോ ഫ്രണ്ട്സ് കേൾക്കുന്ന മാങ്ങ പുഴുങ്ങാന്ന്.
പുഴുങ്ങാന്നുള്ളത്. അപ്പൊ ഇതിൽ ഇത്രയും ഈ ശർക്കര പൊടിച്ചിടാട്ടാ. ഈ ശർക്കര വെറുതെ ഇട്ടാ മതി, പക്ഷെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിടാ ഇങ്ങനെ.
അറിയാത്തോണ്ട്
ശർക്കര ഇതുപോലെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം അലിഞ്ഞ് ഇതാവും. അടച്ചിട്ട് ഇത് 3 വിസിലെന്നാണ് പറയുന്നത്. മുത്തൂസ് വെക്കാൻ പോവാണ് കേട്ടോ.
ലോ ഫ്ലെയിമിലിട്ടാ ഹൈ ഫ്ലെയിമിലിട്ടാ?
ഹൈ ഫ്ലെയിമിൽ തന്നെ, കുക്കറിലെ തന്നെ മീഡിയം ഫ്ലെയിമിൽ മതി.
സക്സസ് ആണേ.
അങ്ങനെ ഞങ്ങൾ ആദ്യമായി മാങ്ങ പുഴുങ്ങി കഴിക്കാൻ പോവാണ് കേട്ടോ ഫ്രണ്ട്സ്.
മാങ്ങ പൊരിച്ചാലോ?
മാങ്ങ പൊരിച്ച് കഴിച്ചത് ഒരു വീഡിയോയിൽ ഞാൻ കണ്ടതാ. മാങ്ങ
ഞാൻ വെറുതെ പറഞ്ഞതാട്ടോ.
അപ്പൊ ഇത് നമുക്ക് നോക്കാട്ടെ എങ്ങനെയുണ്ടെന്ന്. 4 വിസിൽ വരട്ടെ
ഫ്രണ്ട്സ്. അപ്പൊ മാങ്ങ വെച്ചിട്ട് 4 വിസിലായിട്ടോ?
4 വിസിലായി ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ചൂടാറിയിട്ടുണ്ടാവും മുത്തൂസേ. നമുക്ക് നോക്കാം.
ഓക്കെ, നോക്കാം.
തുറന്നു നോക്ക്. ചൂട് പോയില്ലേ?
എനിക്ക് തുറക്കാൻ അറിയണ്ട.
ആ ശക്തിയില്ല.
ഇതെന്തിനാ?
ഓ തുറന്നു തുറന്നു.
ഇനി അങ്ങനെ തുറക്കും?
ഓ കുക്കർ തുറക്കാൻ മുത്തൂസിനെ അറിയില്ല മുത്തൂസേ.
എങ്ങനെയത്?
എങ്ങട് കുക്കർ തുറക്കാൻ അറിയുന്നവർ കമന്റ് ചെയ്യണം കേട്ടോ. മുത്തൂസിന്റെ പോലെയാണോ എല്ലാവരും?
ഇതെങ്ങനെ തുറക്കണേ? അടയ്ക്കാൻ അറിയില്ല, എനിക്ക് തുറക്കാൻ അറിയില്ല.
ഓക്കെ, മാങ്ങ നോക്കാം നമുക്ക്. ആ ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം ഒരെണ്ണം എടുത്തിട്ട്. ചൂടുണ്ട്.
ഹായ്
ഹായ്.
ഓക്കെ, കുഴപ്പമില്ല ഫ്രണ്ട്സ്. അത്രയ്ക്കും മധുരമില്ല, വെച്ചാൽ അത്രയ്ക്കും പുളിയില്ല. മീഡിയം.
മീഡിയം.
എനിക്ക് മീഡിയം ഇഷ്ടമായുള്ളൂ കേട്ടോ.
എനിക്ക് തോന്നണിതേ അത്ര മധുരം ശർക്കര ഇതുമ്മ പിടിച്ചിട്ടില്ല. പിടിക്കാത്തത് കാരണം അതിൽ വെള്ളം ഉണ്ടല്ലോ മുത്തേ, കണ്ട അതില് നല്ലോണം വെള്ളമുണ്ട്.
ശർക്കര മാത്രം പാടുള്ളൂ.
അതന്നെ, ഇത്രയും വെള്ളം പാടില്ല എന്ന് തോന്നുന്നു ഫ്രണ്ട്സ്. ഇത് ചൂട് നന്നായി പോയിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും മുത്തേ. ഇത് ചൂടോട് കൂടിയല്ലേ നമ്മളിങ്ങനെ കഴിക്കണേ.
അത് ശരിയാ.
അപ്പൊ ചൂട് നല്ലോണം പോട്ടെ. നമുക്ക് മുഴുവൻ ഈ പാത്രത്തിലേക്ക് എടുത്ത് വെക്കാം. 4 എണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. ഇത് ഇനി ചൂട് പോട്ടെ, നല്ല പോലെ ചൂടാറിയിട്ട് കഴിക്കാം.
ഫ്രണ്ട്സ്, ചൂടാറിയിട്ട് നമുക്ക് മാങ്ങ കഴിച്ചു നോക്കാം കേട്ടോ. അമ്മച്ചി
അമ്മ കഴിച്ചോട്ടെ ആദ്യം. ടേസ്റ്റ് ഉണ്ട്, പക്ഷെ അത്ര അങ്ങോട്ട് നമ്മൾ പ്രതീക്ഷിച്ച അത്ര ടേസ്റ്റ് ഇല്ല. എനിക്ക് തോന്നണേ ഇത് അമ്മ നമ്മൾ വരഞ്ഞില്ലേ, വരഞ്ഞിട്ടതാണെന്ന് തോന്നുന്നു ടേസ്റ്റ് കുറയാൻ കാരണം. വരയുമ്പോ വെള്ളത്തിലേക്ക് പോവല്ലേ മധുരം. വരയാണ്ട് ഇങ്ങനെ പുഴുങ്ങി ഇങ്ങനെ ഇതിനെ ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നു. അമ്മ ഒരേ വീഡിയോയിൽ കണ്ടതാ വരഞ്ഞിട്ട് ശർക്കര ഇട്ടത്. അത് ഫേക്കാണ് കേട്ടോ ഫ്രണ്ട്സ്. അത് ഒട്ടും മധുരമില്ല. അതുപോലെ പുഴുങ്ങുമ്പോ മധുരം
വേറെ മാങ്ങയ്ക്കുള്ള മധുരം കൂടി പോവാണ്.
പോവാണ് ചെയ്യുന്നത്, വെള്ളത്തിലേക്ക് പോവാണ്. ശർക്കര ഇട്ടിട്ടും കാര്യമില്ല. അപ്പൊ ഇത് പോരെയാണ്ട് പുഴുങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും.
ടേസ്റ്റ് ഉണ്ടാവും. അപ്പൊ
അപ്പൊ എല്ലാവരും അങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ ഫ്രണ്ട്സ്.
ട്രൈ ചെയ്യാ.
എന്റെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ഇടാം.
കമന്റ് ബോക്സിൽ ഇടാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bye. അപ്പൊ ഞാൻ ഈ മാങ്ങയും കൊണ്ട് പോട്ടെ. എനിക്ക് നീര് കുടിക്കണം.
പുഴുങ്ങാത്ത മാങ്ങയും കൊണ്ട് മുത്തൂസ് ഓടുന്നുണ്ട് കേട്ടാ.